ഇനി പലരും പറയാറുണ്ട് ഹിന്ദുമതത്തിൽ ബ്രാഹ്മണൻ എന്ന് പറയുന്ന സാധനമൊന്നുമില്ല, കർമ്മം കൊണ്ട് ബ്രാഹ്മണനാകാം എന്നൊക്കെ ഒരു സോഫ്റ്റ്വെയർ പറയുന്നുണ്ട്. കർമ്മം കൊണ്ട് ബ്രാഹ്മണനാകാം എന്നുള്ള വാദം സ്വീകരിക്കരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും ജന്മം കൊണ്ടാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നത് ശരിയല്ല. ഞങ്ങൾ കർമ്മം കൊണ്ടാണ് ബ്രാഹ്മണൻ, അത് വലിയ സംഭവമാണ്, സോഫ്റ്റ്വെയർ ആണെന്ന് പറയുന്നത് ശരിയല്ല. കാരണം അതിനകത്ത് എന്താ അവർ പറയുന്നത്? കർമ്മം കൊണ്ട് ബ്രാഹ്മണനാകാം എന്നാണ് പറയുന്നത്. എന്ന് പറയുമ്പോൾ ഈ ബ്രാഹ്മണൻ എന്ന് പറയുന്നത് എന്താണ്? എന്തോ മേളിലെ തട്ടിയിരിക്കുന്ന സാധനമാണ്. നിങ്ങൾക്ക് ജീവിച്ച് പ്രവർത്തിച്ച് അവിടെ എത്തിച്ചേരാം. യഥാർത്ഥത്തിൽ ബ്രാഹ്മണനും ദളിതനും ഇല്ല. ഈ സാധനം ദളിതനും ബ്രാഹ്മണനാകാം എന്നൊക്കെ പറയാറുണ്ട്. അത് വലിയ ചതിക്കുഴിയാണ്. അവിടെ എല്ലാം പറയുന്ന ഒരു കാര്യം, ഇത് വലിയ കൂടിയ സാധനം, ഇത് കുറഞ്ഞ സാധനമാണ്. അങ്ങനെ ഒരു വാദമില്ല. എല്ലാവർക്കും മനുഷ്യരാകാമെന്ന് മാത്രം പറഞ്ഞാൽ മതി. മനുഷ്യരാണ്, മനുഷ്യരായി നിലനിൽക്കുക, മനുഷ്യരാകുക എന്നുള്ളതല്ല പ്രധാനം. നമ്മളെല്ലാം ജനിക്കുമ്പോൾ മനുഷ്യരാണ്. പക്ഷെ മനുഷ്യരായി എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആധുനിക നാഗരികതയിലെ മനുഷ്യരായി നിലനിൽക്കുക എന്നുള്ളത് വലിയ പ്രശ്നമാണ്. കാരണം നമ്മളെപ്പോഴും നമ്മുടെ ആദിമ ചോദനകളുടെയും നമ്മളുടെ ഗോത്രീയ ചിന്തകളുടെയും അടിമകളാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് നിങ്ങളൊരു ഹൈവേയിലൂടെ കൃത്യമായി വണ്ടി ഓടിക്കുക എന്നുള്ളതാണ്. അപ്പുറവും ഇപ്പുറവും ഗർത്തങ്ങളാണ്, ഗോത്രീയ ചിന്തകളും, ഇപ്പുറത്ത് പ്രാഥമിക ചോദനകൾ. ഇത് രണ്ടിലും വീഴാതെ വണ്ടി ഓടിച്ചു പോകുമ്പോഴാണ് നിങ്ങൾ യഥാർത്ഥ ഡ്രൈവർ ആകുന്നത്. അങ്ങനെയാണ് നിങ്ങൾ യഥാർത്ഥ മനുഷ്യനാകുന്നത്. അല്ല, നിങ്ങൾ മനുഷ്യൻ എന്ന് ബയോളജിക്കലായിട്ടല്ല നമ്മൾ പറയുന്നത്. ഒരാളെയും ബ്രാഹ്മണനാക്കേണ്ട കാര്യമില്ല. ബ്രാഹ്മണൻ അശ്ലീലമാണ്, ആവശ്യമുള്ള കാര്യമല്ല. ദളിതനും ആവശ്യമുള്ള കാര്യമല്ല. ഇത് രണ്ടും രണ്ട് എക്സ്ട്രീമുകളെ കുറിച്ച് പറയുന്നത്. ഒന്ന് മോശവും ഒന്ന് ഏതോ കൂടിയതും. ഇങ്ങനെ വേണമെങ്കിൽ കർമ്മം കൊണ്ടും ബ്രാഹ്മണനാവാം. കണ്ടം വഴി ഓടിക്കണം. അങ്ങനെ കർമ്മം കൊണ്ട് ബ്രാഹ്മണനാക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു മനോഭാവമാണ് മാറ്റേണ്ടത്. ഇത് രണ്ടും ഇല്ല എന്നും ബ്രാഹ്മണൻ യഥാർത്ഥത്തിൽ ബ്രാഹ്മണനും ദളിതനും ഉണ്ടെന്ന് വിശ്വസിക്കുന്നത് യഥാർത്ഥത്തിൽ സൂപ്പർമാനും ശക്തിമാനും ഉണ്ട് എന്ന് പറയുന്നതാണ്. സൂപ്പർമാനും ശക്തിമാനും ഇല്ല, പക്ഷെ മുകേഷ് ഖന്നയും ഉണ്ട്, ഡാൻ റൂത്തും ഉണ്ട്, ഇവരുണ്ട്. ഇവരിങ്ങനെ ആയി കാണിക്കുകയാണ്. അതൊരു വേഷം കെട്ടലാണ്. യഥാർത്ഥത്തിൽ ഇവർ രണ്ടുപേരും മനുഷ്യരാണ്. കർമ്മം കൊണ്ട് ദളിതനും ബ്രാഹ്മണനും ആവാം എന്നുള്ള വാദം നിരാകരിക്കപ്പെടേണ്ടതാണ്. അങ്ങനെ വന്നാൽ ബ്രാഹ്മണനുണ്ട് എന്നും അവൻ ഉന്നതനാണെന്നും നിങ്ങൾ അംഗീകരിക്കുകയാണ്. ബ്രാഹ്മണ്യം കഷ്ടപ്പെട്ട് എത്തിച്ചേരേണ്ട ഒന്നല്ല, അത് നിർമ്മലമായി നിരാകരിക്കപ്പെടേണ്ടതാണ്.